ബിനീഷേട്ടാ കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം അടിപൊളി സദ്യ അടിപൊളി.
ഇനി അടുത്തത്?
അത് ശ്രീവിദ്യയുടെ അല്ലേ?
അത് കഴിഞ്ഞ ബിനീഷിന്റെ.
ബിനീഷേട്ടൻ്റെ എന്താ കല്യാണം
ബിനീഷിനെ ഞങ്ങള് കെട്ടിക്കാൻ പോവാ അടുത്ത കൊല്ലം.
ഞാൻ സ- ഞാൻ സദ്യയല്ലേ ബിരിയാണി കൊടുക്കുന്ന ആളാണ്.
ഇവിടെ വെച്ചത് ഈ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ അനൗൺസ് ചെയ്തിട്ട് പോവാല്ലേ?
അതായിരിക്കും.
അടുത്ത വർഷം കല്യാണം കഴിപ്പിക്കാൻ പോവാ
അതായത് എല്ലാവർക്കും സന്തോഷ വാർത്ത, bineeshbastin കല്യാണം കഴിക്കാൻ പോകുന്നില്ല.
ബാച്ചിലറായി നടക്കാൻ ഇഷ്ടം.
അടുത്ത വർഷം കല്യാണം ഉണ്ടാവുന്നാണ് എൻ്റെ ആഗ്രഹം.
പാർട്ട്ണറെ കണ്ടുപിടിച്ചോ?
അങ്ങനെയല്ല എന്റെ ആഗ്രഹം അതാണ്
പാർട്ട്ണറെ കണ്ടുപിടിച്ചോ?
കണ്ടുപിടിച്ചിട്ടിരിക്കുന്നു അല്ലേ?
ഏ
കൺഫേം ആയോ?
കൺഫേം ആയ ആയി.
കൺഫേം ആയ
ലൈനപ്പിൽ ഒരുപാട് പേരുണ്ട്
ആ പേരും കൂടി കൂടി പറയോ?
bineeshbastin ഒഫീഷ്യൽ എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ അറിയുന്നതായിരിക്കും.
എന്തെ എന്തെങ്കിലും ഒരു ക്ലൂ അല്ല ഡിമാൻഡ് എന്തെങ്കിലും പറ എങ്ങനെ എന്തിനാ ഏ മുട്ടണം
ഒരു ക്ലൂ വേണോ? മുടിയുണ്ട് മുട്ടോളം മുടിയുണ്ട്
പാട്ട് പാടും നല്ല രീതിയിൽ.
ഞാ-
അതാണ് പുള്ളിക്കിപ്പോ ഒരു സംശയം നിശ്ചയിട്ടിരിക്കുന്നത്. കാരണം പെൺകുട്ടിയും കൂടെ പാട്ട് പാടിക്കഴിഞ്ഞാൽ വീട്ടിലിടിയാവല്ലോ കാരണം പുള്ളി ഒരു പ്ലേ ബാക്ക് സിംഗറാണ് അപ്പൊ അതുകൊണ്ടാണ് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ.
പേടിയാ. അതെ അതെ അതെ
ഞങ്ങളെ ഏറ്റവും കൂടുതൽ കോമഡി പറയുന്ന ആളാ ഇത്
ടോപ്പിക് മാറ്റണോ?
പക്ഷെ ടീമിന് ഇന്നൊരു സങ്കടമുള്ളൂ, ആ നാഗസ്വരക്കാരുടെ കൂടെ ഇന്ന് പാട്ട് പാടാൻ പറ്റിയില്ല.
അതെ.
അത് മാത്രമേ ഉള്ളൂ.
പക്ഷെ ടീമിന്റെ കല്യാണം അങ്ങോട്ട് ആഘോഷമാക്കണം നമുക്കൊരു ഇതുണ്ട്. അടുത്ത വർഷം ഉണ്ടാവോ? അടുത്ത അടുത്ത വർഷം
ഈ കണ്ടന്റ് മേക്കർ
അടുത്ത വർഷം ഉണ്ടാകണം അല്ലേ?
ഏ അല്ല
എന്നാണ് അദ്ദേഹത്തിന്റെ അല്ല നിങ്ങള് നല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ
ഉണ്ടാകണമല്ലോ
അല്ല ഡിമാൻഡ് അല്ല ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇന്ന പോലെ ആയിരിക്കണം.
സജസ്റ്റ് ചെയ്യും
അപ്പൊ നമുക്കൊരു സംഭവം ഉണ്ടാവില്ല, നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, ഇന്ന പോലെ ആയിരിക്കണം കെട്ടാൻ പോകുന്ന പെണ്ണ്
അങ്ങനെയൊന്നുമില്ല എനിക്ക് ഏഹ്, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിലൊക്കെ. വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവർത്തനം വിശദമാണ് അതുകൊണ്ട് പിന്നെ ഇത് തന്നെയാണ് പണിയെന്ന് ചോദിക്കും.
അതല്ലേ?
എന്നാലും കല്യാണം ഉണ്ടാവും, ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കാൻ.
എന്തായാലും നല്ലൊരു കുട്ടിയെ ടീമിന് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. അപ്പൊ നിങ്ങൾ എല്ലാരും പ്രാർത്ഥിക്കുക അല്ലേ?
ഇനി ശ്രീവിദ്യയുടെ കല്യാണം കൂടാൻ പറ്റില്ല
ശ്രീധര കല്യാണം വേറെ.
എന്താണെന്നറിയാമോ സ്റ്റാർ മാജിക് ഫാമിലിയിലെ അനിയത്തിമാരെല്ലാവരും എല്ലാവരും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൂട്ട് കല്യാണം കഴിക്കും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കൂട്ടത്തിരി കുറവാകും
ഏ.
ടീമിന് സ്റ്റാർ മാജിക്കിൽ ആരുടെയും കൃഷി തോന്നുന്നുണ്ടോ?
ഏ എല്ലാവരോടും പ്രശ്നം വന്നിട്ടുണ്ട് എനിക്ക്
ക്രഷിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞിട്ട് പറ.
എന്താണ് ഏ, പ്രശ്നം വന്നിട്ടുണ്ട് പ്രശ്നം
എന്താ
ക്രഷ് എന്താ ടീമ്?
ഒന്ന് പറഞ്ഞു കൊടുക്ക
ക്രഷ് പാട്ട് തന്നെ, പക്ഷെ ഇപ്പൊ പാടാൻ പറ്റാറില്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടാ, എനിക്ക് മനസ്സിലായി കൃഷ്ണൻ എന്താണ്.
ടീമിലെല്ലാരും സിസ്റ്റേഴ്സും എല്ലാരും ബ്രദേഴ്സും ആണ്. ഇന്ന് ആക്ച്വലി വെണ്ണില കൊമ്പിലെ അപ്പാടിയും കൂടെ അദ്ദേഹം ഇന്നലെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇന്നലെ ഫുൾ റിഹേഴ്സൽ ആയിരുന്നു. പക്ഷെ നാദസ്വരക്കാർ അദ്ദേഹത്തിന് ചാൻസ് കൊടുത്തില്ല.
അതെ, അതാണ് സത്യം. വേറെ ഒന്നും അറിയില്ലല്ലോ.
അവസരം
കല്യാണം ആവുമ്പോ അറിയിക്കും. ആ, നമ്മുടെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ കല്യാണം.
ഞങ്ങളുടെ
അമ്മച്ചേരി മാത്രല്ല ഞങ്ങളുടെ
സ്റ്റാർ മാജിക് ടീമിന്റെ
ആ എല്ലാ ടീമിന്റെയും.
എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
ഓക്കെ.
പിന്നെ നിങ്ങൾ നല്ല പെമ്പിള്ളേരുണ്ടെ പറയണം.
അല്ല അത്
കമന്റ് ചെയ്യലോ എല്ലാവരും
താഴെ ബന്ധപ്പെടുക എനിക്കല്ലെന്ന് മാത്രം.
കമന്റ് ഇട്ടോ കമന്റ് ഇട്ടോ എന്നെ താഴെ താല്പര്യമുള്ളവര്.
ഇത് ഇത് കണ്ടു കഴിഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ ഇത് കാണുമല്ലോ ഒത്തിരി പേര് ഒരു
എനിക്കല്ലെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്നാ പോയിക്കോട്ടെ ശരി ശരി.
പ്രപ്പോസൽസ് വരും.